Shabanaz കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ ഒരു ഇഷ്ടും കൂടി തയ്യാറാക്കുന്നുണ്ട്. കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഇഷ്ടു തയ്യാറാക്കുന്നത്. എന്നാൽ പെട്ടെന്ന് ചെയ്തെടുക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചപ്പാത്തിയാണ്. കുട്ടികൾ കഴിക്കാൻ മടിക്കുന്നൊരു സാധനമാണ് ചീര. എന്നാൽ ഈ ചീര കൊണ്ട് നമുക്ക് രുചികരമായ ഒരു ചപ്പാത്തി തയ്യാറാക്കാം. ആദ്യം നമുക്ക് ഇഷ്ടു തയ്യാറാക്കാം. അതിനുവേണ്ടി കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എന്നുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അര ടീസ്പൂൺ എന്ന കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ എന്നളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ഗ്ലാസ് എന്നളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കർ മൂടി വെച്ചതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളത്തിന്റെ അംശം കൂടരുത്, കാരണം ഇതിലേക്ക് നമുക്ക് പാല് ചേർത്തി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് വെന്ത് കിട്ടാനുള്ള കറക്റ്റ് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ചപ്പാത്തിക്കുള്ള മാവ് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഇതേപോലെ തന്നെ സാധാ ചീര എടുത്തിട്ടുണ്ട്. ചുവപ്പ് ചീര, പച്ചച്ചീര എന്നൊക്കെ പറയില്ലേ, അതിലത്തെ സാധാ ചീരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചെറിയൊരു കഷ്ണം പന്നീർ എടുത്തിട്ടുണ്ട്. 150 ഗ്രാം എന്ന അളവിലാണ് ചീര കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി അത് നമുക്കൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പന്നീറും കൂടി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വളരെ കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്ത പന്നീറും ചീരയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് വിസ്ക് വെച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തി കൊടുത്ത് നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കണ പോലെ കുഴച്ചെടുക്കാം. മാവ് ഇതേപോലെ നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുത്ത് ചുട്ടെടുക്കാം. ചപ്പാത്തിയുടെ വലിപ്പത്തിനനുസരിച്ച് ഉരുളകളാക്കിയെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് പരത്തി കൊടുക്കാം. പരത്തിയെടുക്കുന്ന സമയത്ത് വളരെ സോഫ്റ്റായിട്ട് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. എല്ലാ ചപ്പാത്തി ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിയുടെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. കാൽ കിലോ മാവെന്നളവിൽ നമ്മൾ എടുത്തപ്പോൾ 12 ചപ്പാത്തി കിട്ടിയിട്ടുണ്ട്. ഇരുമ്പിന്റെ അടികനമുള്ള ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നെയ്യും ഓയിലും കൂടി മിക്സ് ചെയ്തത് തേച്ച് കൊടുത്തതിന് ശേഷം ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ ഗോതമ്പ് പൊടിയുടെ അംശമൊന്നും അധികം പറ്റിപ്പിടിക്കാത്ത രീതിയിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അഥവാ ഗോതമ്പ് പൊടിയുടെ അംശമൊക്കെ ഉണ്ടെങ്കിൽ തട്ടിക്കൊടുത്തതിന് ശേഷം ഇതേപോലെ ദോശത്തവയിൽ ഇട്ട് കൊടുത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ചപ്പാത്തി മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്ത് തേച്ച് കൊടുത്ത് മറിച്ചിടാം. അപ്പോൾ പെട്ടെന്ന് പൊങ്ങി വരും. വളരെ ഹെൽത്തി ആയിട്ട് ഈ ചപ്പാത്തി തയ്യാറാക്കണമെങ്കിൽ നമുക്ക് ഓയിലും നെയ്യില്ലാതെ തന്നെ ചുട്ടെടുക്കാം. വളരെ ഹെൽത്തിയും സോഫ്റ്റുമായിട്ടുള്ള ചപ്പാത്തിയാണ്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇഷ്ടം എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. അതിന് വേണ്ടി കുക്കർ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നല്ലപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇഷ്ടത്തിൽ വെള്ളത്തിന്റെ അംശമൊന്നും കൂടിയിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് എന്ന അളവിൽ പശുമ്പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ ടേസ്റ്റാണ് ഈ റെസിപ്പി ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇഷ്ടവും റെഡി ആയിട്ടുണ്ട്, ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട്. ഈ രണ്ട് റെസിപ്പിയും നിങ്ങളൊരു തവണയെങ്കിലും ചെയ്ത് നോക്കണം, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.